നമസ്കാരം. ഗസയിൽ പുതിയ വെടിനിർത്തൽ കരാർ അവതരിപ്പിച്ചിരിക്കുകയാണ് ഹമാസ് ഇപ്പോൾ. സമഗ്രവും സന്തുലിതവുമായ ഒരു വെടിനിർത്തൽ കരാർ ഇസ്രയേലിന് മുമ്പാകെ അവതരിപ്പിച്ചുവെന്ന് ഹമാസ് മുതിർന്ന ഉദ്യോഗസ്ഥനായ അബ്ദുൾ റഹ്മാൻ ഷദീദ് പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ കരാർ നിരസിച്ചുവെന്നും ഷദീദ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഗസയിൽ ആക്രമണം വ്യാപിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പുതിയ സംഭവങ്ങൾ. ഗസയ്ക്കെതിരെ ആക്രമണം സ്ഥിരമായി അവസാനിപ്പിക്കുക, ഇസ്രയേൽ അധിനിവേശ സേനയെ gaza മുനമ്പിൽ നിന്ന് പൂർണ്ണമായും പിൻവലിക്കുക, ഉപരോധങ്ങൾ പിൻവലിക്കുക, മാനുഷിക സഹായവും ദുരിതാശ്വാസവും എത്തിക്കുക, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുക എന്നിവ അടങ്ങുന്ന ആവശ്യങ്ങളാണ് ഹമാസ് കരാറിലൂടെ മുന്നോട്ട് വച്ചിരുന്നത്. നേരത്തെ തീരുമാനിച്ച അത്രയും പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി എല്ലാ ഇസ്രയേലി തടവുകാരെയും ഒറ്റഘട്ടമായി മോചിപ്പിക്കുന്ന തടവുകാരുടെ കൈമാറ്റ കരാറും ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ 5 വർഷം നീണ്ടു നിൽക്കുന്ന ദീർഘകാല വെടിനിർത്തലും gaza മുനമ്പ് കൈകാര്യം ചെയ്യുന്നതിനായി ഒരു സ്വതന്ത്ര കമ്മിറ്റി രൂപീകരിക്കാനും കരാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ചകളിൽ നിരവധി ഉദ്യോഗസ്ഥന്മാരായും മധ്യസ്ഥരുമായും ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ നടത്തി ഹമാസ് മുന്നോട്ട് വെച്ച കരാറ് ഇസ്രയേൽ സർക്കാർ നിരസിച്ചുവെന്നാണ് ഷദീദ് പറയുന്നത്. ഇസ്രയേൽ കരാർ സ്വീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, യുദ്ധം അവസാനിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമല്ലെന്നും സ്വന്തം തടവുകാരുടെ ജീവൻ പണയപ്പെടുത്തി പോലും അവർ മുന്നോട്ടു പോകാൻ തീരുമാനിച്ചുവെന്നും ഷദീദ് കൂട്ടിച്ചേർത്തു. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്ക് തിരിച്ചടിയായി ഗസയിൽ ആക്രമണം വിപുലപ്പെടുത്താൻ പദ്ധതിയുമായി ഇസ്രയേൽ സർക്കാരും സൈന്യവും എത്തിയിരുന്നു. പുതുതായി ആയിരക്കണക്കിന് റിസർവ് സൈനികരെ റിക്രൂട്ട് ചെയ്യാനാണ് പദ്ധതി. ആക്രമണവും ഉപരോധവും മൂലം പൊറുതിമുട്ടിയ ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള പുതിയ നീക്കവും ഇസ്രയേൽ തള്ളുകയാണ്. gaza യുദ്ധത്തിനെതിരെ റിസർവ് സൈനികർക്കിടയിൽ രൂപപ്പെട്ട എതിർപ്പും നിർബന്ധിത സൈനിക സേവനത്തിനെതിരെ മതയാഥാസ്ഥിതിക വിഭാഗം രംഗത്തു വന്നതും ഇസ്രയേലിന് തിരിച്ചടിയാണ്. ഗസയിലെ സ്ഥിതി കൂടുതൽ ദയനീയമായി മാറിയിരിക്കെ എത്രയും പെട്ടെന്ന് സഹായം ഉറപ്പാക്കാൻ നടപടി വേണമെന്നാണ് ലോകാരോഗ്യ സംഘടനയും ആവശ്യപ്പെട്ടത്. പട്ടിണി പിടിമുറുക്കിയ ഗസയിലേക്ക് അടിയന്തര സഹായം ഉടനെത്തിക്കണമെന്ന UN അഭ്യർത്ഥനയും ഇസ്രയേൽ തള്ളിയിരുന്നു. ഇന്നു മുതൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. ഭക്ഷ്യശേഖരം പൂർണ്ണമായും അവസാനിച്ചതോടെ ഗസയിൽ ലക്ഷങ്ങൾ പട്ടിണി മൂലം മരിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടതായി ലോക ഭക്ഷ്യ പദ്ധതി സാരഥികളും വെളിപ്പെടുത്തി. 2 മാസത്തിലേറെയായി ഒരു ട്രക്ക് പോലും ഗസയിലേക്ക് കടത്തിവിടാൻ ഇസ്രയേൽ തയ്യാറായിട്ടില്ല. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ ശേഖരം അവസാനിച്ചിരിക്കെ എത്രയും വേഗം സാധന സാമഗ്രികൾ ഗാസയിൽ എത്തിക്കേണ്ട ബാധ്യത ലോക സമൂഹം ഏറ്റെടുക്കണമെന്ന് UN അഭ്യർത്ഥനയും ഇസ്രയേൽ തള്ളി. ഇന്നു മുതൽ ഗസയിൽ യുദ്ധം വ്യാപിപ്പിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് ഇസ്രയേൽ സൈനിക മേധാവിയും അറിയിച്ചിരുന്നു. ഹമാസ് പോരാളികളെ വകവരുത്താൻ ആക്രമണം വിപുലപ്പെടുത്തേണ്ട ഘട്ടത്തിലാണ് ഇസ്രയേൽ എന്നും സൈനിക മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്.